നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
ഒരു വാഹനം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ, വാഹനം അമിത വേഗതയിൽ ഓടിച്ചാൽ, വാഹനത്തിന് രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. ഉത്തരം വാഹനത്തിന് രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. വളവിൽ ഓവർടേക്കിംഗ് അനുവദനീയമാണ്, അനുവദനീയമല്ല, വാഹനത്തിൽ യാത്രക്കാർ ഇല്ലെങ്കിൽ അനുവദനീയമാണ്. ഉത്തരം അനുവദനീയമല്ല. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? എതിരെ വാഹനങ്ങൾ ഇല്ലാത്തപ്പോൾ, മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം, ഹോൺ മുഴക്കിക്കൊണ്ട്. ഉത്തരം മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്ന് സിഗ്നൽ കിട്ടിയ ശേഷം. നമ്മുടെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കരുത്, വേഗത വർദ്ധിപ്പിക്കാം, കടന്നു പോകുന്ന വാഹനത്തിന് തടസ്സം ഉണ്ടാകുക. ഉത്തരം നമ്മുടെ വാഹനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കരുത്. ചുവപ്പ് ട്രാഫിക് ലൈറ്റ് തെളിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വാഹനം നിർത്തി അപകടം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കടന്നു പോവുക, വാഹനം നിർത്തുക, വാഹനം വേഗത കുറച്ച് കടന്നു പോവുക. ഉത്തരം വാഹനം നിർത്തുക. കാൽനട യാത്രക്കാർ നടപ്പാതയില്ലാത്ത റോഡിൻ്റെ ഇടത് ഭാഗത്തു കൂടി നടക്കണം, ഇരുവശത്തു കൂടിയും നടക്കാവുന്നതാണ്, വലത് ഭാഗത്തു കൂടി നടക്കണം. ഉത്തരം വലത് ഭാഗത്തു കൂടി നടക്കണം. താഴെ പറയുന്ന സ്ഥലത്ത് പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു. പൊതുകിണറുകൾക്ക് സമീപം, ഫയർ എഞ്ചിൻ വെള്ളം ശേഖരിക്കുന്ന പൈപ്പുകൾ മറച്ചുകൊണ്ട്, റോഡിൻ്റെ ഇടതുവശത്ത്. ഉത്തരം ഫയർ എഞ്ചിൻ വെള്ളം നിറക്കുന്ന പൈപ്പുകൾ മറച്ചുകൊണ്ട്. നിങ്ങൾ മറ്റൊരു വാഹനത്തിൻ്റെ പുറകെ ഓടിച്ചു പോകുമ്പോൾ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് പത്ത് മീറ്റർ അകലത്തിൽ ആയിരിക്കണം. മുമ്പിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടാലും സുരക്ഷിതമാകുന്ന അകലത്തിലായിരിക്കണം. അഞ്ച് മീറ്റർ അകലത്തിൽ ആയിരിക്കണം.
ഉത്തരം: മുമ്പിലുള്ള വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടാലും സുരക്ഷിതമാകുന്ന അകലത്തിൽ ആയിരിക്കണം.
മുമ്പിൽ സ്കൂളുണ്ടെന്ന ട്രാഫിക് ചിഹ്നം കാണുമ്പോൾ ഡ്രൈവർ എങ്ങനെ വാഹനം ഓടിക്കണം? ഹോൺ അടിച്ച് വണ്ടി മുന്നോട്ട് പോവുക, കുട്ടികൾ ഉണ്ടെങ്കിൽ മാത്രം വേഗത കുറക്കുക, വേഗത കുറക്കണം, അപകടം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉത്തരം: വേഗത കുറക്കണം, അപകടമുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണം. വാഹനപ്പുക നിയന്ത്രണ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ആറുമാസം, രണ്ട് വർഷം, ഒരു വർഷം. ഉത്തരം ആറുമാസം. യു ടേൺ തിരിയുമ്പോൾ നൽകേണ്ട സിഗ്നൽ: ഇടതുവശത്തേക്ക് തിരിയാൻ ഉള്ളത്, വലതുവശത്തേക്ക് തിരിയാൻ ഉള്ളത്, വേഗത കുറക്കുന്നതിനുള്ളത്. ഉത്തരം വലതുവശത്തേക്ക് തിരിയാനുള്ളത്. നിയന്ത്രിക്കാൻ കഴിയാത്ത മൃഗങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്ന ആൾ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടാൽ ഡ്രൈവർ എന്തു ചെയ്യണം? വാഹനം നിർത്തുക, ഹോൺ മുഴക്കി കടന്നു പോവുക, വേഗത കുറക്കുക. ഉത്തരം വാഹനം നിർത്തുക. അമിത വേഗത ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാവുന്ന കുറ്റമാണ്. ഒരു കുറ്റമല്ല. ഒരു കുറ്റമല്ല. ഉത്തരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാവുന്ന കുറ്റമാണ്. വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള ഒരു സ്ഥലം: റോഡിന് ഇടതുവശം, മാർക്കറ്റിന് അടുത്ത്, നടപ്പാതയിൽ. ഉത്തരം നടപ്പാതയിൽ. ഒരു വാഹനാപകടത്തിൽ മൂന്നാമതൊരാളുടെ വസ്തുവകകൾക്ക് കേടുപാടുകൾ വന്നാൽ പോലീസിൽ അറിയിക്കേണ്ട ആവശ്യമില്ല. ഏഴ് ദിവസത്തിനുള്ളിൽ അറിയിക്കണം. പരമാവധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഉത്തരം പരമാവധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഒരു ടാക്സി ഡ്രൈവർ സവാരി ചെറിയ ദൂരം എന്ന കാരണത്താൽ നിരസിച്ചാൽ പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനോ ക്യാൻസൽ ചെയ്യുന്നതിനോ മതിയായ കുറ്റമാണ്. കുറ്റകരമല്ല.
ഉത്തരം ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതിനോ സസ്പെൻഡ് ചെയ്യുന്നതിനോ മതിയായ കുറ്റമാണ്. മഞ്ഞ ട്രാഫിക് ലൈറ്റ് തെളിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വാഹനം നിർത്തുക, വേഗം കുറക്കുക, വാഹനത്തിൻ്റെ വേഗത വർദ്ധിപ്പിച്ച് കഴിയുന്നതും വേഗം കടന്നു പോവുക. ഉത്തരം വേഗം കുറക്കുക. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇടതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വലതുവശത്തു കൂടി, മധ്യഭാഗത്തു കൂടി, ഇടതുവശത്തു കൂടി. ഉത്തരം ഇടതുവശത്തു കൂടി. ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നത് പ്രൈവറ്റ് വാഹനങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്, നിയമവിരുദ്ധമാണ്, രാത്രിയിൽ ഓടിക്കാൻ അനുവാദമുണ്ട്. ഉത്തരം നിയമവിരുദ്ധമാണ്. മുമ്പിൽ പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ വലതു കൈ പുറത്തേക്ക് നീട്ടി കൈപ്പത്തി റോഡിന് സമാന്തരമായി പല തവണ പൊക്കുകയും താഴ്ത്തുകയും ചെയ്താൽ ആ വാഹനം ഇടത്തേക്ക് തിരിയുന്നു എന്ന് കാണിക്കുന്നു, ഓവർടേക്കിംഗ് അനുവദിക്കുന്നു, ആ വാഹനം വേഗത കുറക്കുന്നു എന്ന് കാണിക്കുന്നു. ഉത്തരം ആ വാഹനം വേഗത കുറക്കുന്നു എന്ന് കാണിക്കുന്നു. പുറകിൽ വരുന്ന വാഹനം നമ്മുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നാം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാവുന്നതാണ്, ഹോൺ മുഴക്കി ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. ഉത്തരം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.